ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം പൈനാപ്പിൾ വെച്ചിട്ടാണ് ഞാൻ ആ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പഴുത്ത പൈനാപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തിക്കളയാം. അപ്പം ഞാൻ പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ നടുക്കത്തെ ഈ കട്ടിയുള്ള ഭാഗം നമുക്ക് കളയാം. ഈ കട്ടിയുള്ള ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കൊരു സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. വലിയ സബോളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഞാൻ രണ്ട് ചെറിയ സബോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കിന് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അപ്പം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി രണ്ടെണ്ണം ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, അതും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി സവാള എല്ലാം കൂടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ പൈനാപ്പിൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കറി എന്ന് പറഞ്ഞ ഒരു മധുരമുള്ള കറിയാണ്. അപ്പം നമ്മൾ പാകത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിനാവശ്യമായ തേങ്ങയും കൂടെ അരച്ചെടുക്കാം. അപ്പം ഞാനൊരു മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തേങ്ങയും കൂടെ, തേങ്ങയുടെ ഒരു മുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ജീരകം, പച്ചമുളക് ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ചതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ pineapple curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ കടുകും കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് വറ്റൽ മുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഈ കടുക് വറുത്തതും കൂടെ നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ pineapple curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചോറിന് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ Video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.